ഇ ഡി അയച്ച നോട്ടീസുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് Kitex group M D Sabu M Jacob. ഇത്തരം വ്യാജ വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കേന്ദ്ര സർക്കാർ വിദേശ വിനിമയ ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ ആയിരത്തിലധികം കയറ്റുമതിക്കാർക്ക് നൽകിയ സാധാരണ നോട്ടീസ് മാത്രമാണിതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഈ നടപടിയെ തെറ്റായി വ്യാഖ്യാനിച്ച് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നവർക്കെതിരെ നിയമപരമായി നീങ്ങുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടിക വൈകിക്കരുതെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചതായും നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും ഷാഫി പറമ്പിൽ. ജനവികാരം പ്രതിഫലിക്കുന്നതും വിജയസാധ്യതയുള്ളതുമായ മികച്ച പട്ടികയായിരിക്കും കോൺഗ്രസ് കാഴ്ചവെക്കുകയെന്ന് അദ്ദേഹം പാലക്കാട്ട് പറഞ്ഞു. മധുസൂദന മിസ്ത്രിയുടെ നേതൃത്വത്തിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയും കെ പി സി സി നേതൃത്വവും തമ്മിലുള്ള പ്രാഥമിക ചർച്ചകൾ അവസാനിച്ചു. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചാകും അന്തിമ പട്ടിക തയ്യാറാക്കുക. പാലക്കാട് ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാണെന്ന അവകാശവാദങ്ങളെ ഷാഫി തള്ളി. പ്രധാനമന്ത്രി നേരിട്ട് പ്രചരണത്തിനെത്തിയിട്ടും മണ്ഡലം യു ഡി എഫിനെയാണ് തുണച്ചതെന്നും ബി ജെ പിയുടെ മോഹങ്ങൾ അവിടെ നടക്കില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ബൈക്ക് മോഷ്ടാവിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തത് അറുപത്തിയാറ് പവൻ സ്വർണ്ണാഭരണങ്ങളും അറുപത്തിയേഴായിരം രൂപയും. തിരുവനന്തപുരം കിള്ളിപ്പാലത്ത് നിന്നും ബൈക്ക് മോഷ്ടിച്ച കേസിൽ അറസ്റ്റിലായ കല്ലിയൂർ സ്വദേശി ശ്രീകാന്തിൽ നിന്നാണ് ഫോർട്ട് പോലീസ് ഇത്രയധികം സ്വർണ്ണാഭരണങ്ങളും പണവും പിടിച്ചെടുത്തത്. മോഷണ ബൈക്കുമായി അന്യസംസ്ഥാനത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ സാഹസികമായി പോലീസ് പ്രതിയെ കീഴ്പ്പെടുത്തുകയായിരുന്നു. കാട്ടാക്കട മാറനല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വീടുകളിൽ നിന്ന് മോഷ്ടിച്ച സ്വർണമാണ് ഇവയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പരാതി കൊടുക്കാനെത്തിയ യുവതിക്ക് അർദ്ധരാത്രികളിൽ മൊബൈൽ സന്ദേശങ്ങൾ അയച്ച സിവിൽ പോലീസ് ഓഫീസർക്കെതിരെ അന്വേഷണം. തുമ്പ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ സന്തോഷിനെതിരെയാണ് അന്വേഷണം ആരംഭിച്ചത്. പണം നഷ്ടപ്പെട്ട യുവതി പരാതി നൽകാനാണ് തുമ്പ പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഇവർ ഹോട്ടൽ ജീവനക്കാരിയാണ്. അപ്പോഴായിരുന്നു ജി ഡി ചുമതലയുണ്ടായിരുന്ന സന്തോഷ് പെൺകുട്ടിയുടെ നമ്പർ വാങ്ങിയത്. തുടർന്ന് പാതിരാത്രികളിലും മറ്റും മെസ്സേജ് അയച്ച് ശല്യം ചെയ്തു എന്നാണ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. പരാതി കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണർക്ക് കൈമാറി. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. മന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ചു. മലയൻകീഴ് താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു മന്ത്രി. എന്നാൽ പത്ത് വർഷമായി ഒരു പ്രസ്ഥാനത്തിന്റെ കൊടിക്ക് കറുപ്പ് നിറമാണെന്നും അടുത്ത അഞ്ചു വർഷത്തേക്ക് അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും വീണ ജോർജ് പ്രതികരിച്ചു. തിരുവനന്തപുരം വിളപ്പിൽശാല സ്വദേശി ബിസ്മറിന്റെ മരണത്തിൽ വിളപ്പിൽശാല സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് നൽകിയിരുന്നു. അന്വേഷണ റിപ്പോർട്ട് ഡി എംഒ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് കൈമാറി. ചികിത്സാ പിഴവിൽ ഡി എംഒയ്ക്കും മനുഷ്യാവകാശ കമ്മീഷനും ബിസ്മറിന്റെ കുടുംബം പരാതി നൽകി.